പതിനൊന്നാഴ്ചത്തെ ഉപരോധത്തിന് ശേഷം പരിമിതമായ അളവിൽ ഗാസയിലെ മനുഷ്യർക്ക് സഹായം എത്തിച്ചു തുടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിനിടെ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സൈന്യം വീണ്ടും വെടിവെപ്പ് നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പാലസ്തീനികളാണ് ശരിക്കും കൊല്ലപ്പെട്ടത്. മാത്രമല്ല നാൽപ്പത്തിയാറ് പേർക്ക് പരിക്കും ഏൽക്കുകയുണ്ടായി. ഏഴ് പേരെ കാണാതായെന്ന് ഗാസയിലെ അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പിന്തുണയുള്ള ഒരു വിവാദ സംഘടന സ്ഥാപിച്ച സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിയ ജനക്കൂട്ടത്തിന് നേരെയാണ് പ്രധാനമായിട്ടും ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തി ആക്രമണത്തെ അഴിച്ചുവിട്ടത്. ചൊവ്വാഴ്ച തെക്കൻ നഗരമായ റാഫേലായിരുന്നു ഹൃദയഭേദകമായി സംഭവം നടന്നത്. മാത്രമല്ല സഹായങ്ങൾ വിതരണം നടത്തിയിരുന്ന സംഘടനയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സംഭവം നിഷേധിക്കുകയായിരുന്നു. പക്ഷേ വിതരണ സ്ഥലത്തിന് പുറത്തുള്ള പ്രദേശത്ത് തങ്ങളുടെ സൈന്യം വെടിയുതിർത്തതായി നിയന്ത്രണം പുനഃസ്ഥാപിച്ചതായും ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തുകയും ഉണ്ടായി. ഈ സംഭവം ഐക്യരാഷ്ട്രസഭയിൽ നിന്നും ഗാസയിൽ സഹായങ്ങൾ നടത്തുന്ന ഗ്രൂപ്പുകളിൽ നിന്നും വിമർശനത്തിന് കാരണമായിരുന്നു. എന്നാൽ ഇസ്രയേലും യു എസും ജി എച്ച് എഫിനെ പ്രതിരോധിക്കുന്നത് തുടരുകയാണ്. ജി എച്ച് എഫ് സ്ഥാപിച്ച സഹായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും യഥാർത്ഥത്തിൽ ഹൃദയഭേദകമെന്ന് U N secretary general Antonio Guterres വെളിപ്പെടുത്തുകയുണ്ടായി. ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസും റാഫയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടികളെ അപലപിച്ച് രംഗത്ത് വന്നിരുന്നു. മീഡിയ ഓഫീസ് ഒരു പ്രസ്താവനയിൽ വെളിപ്പെടുത്തിയ കാര്യം, സഹായം നൽകാനെന്ന വ്യാജേന ഈ സ്ഥലങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോയ പട്ടിണി കിടക്കുന്ന സാധാരണക്കാർക്ക് നേരെ ആ പ്രദേശങ്ങളിലോ പരിസരങ്ങളിലോ നിലയുറപ്പിച്ചിരുന്ന അധിനിവേശ സേന വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ്. ശരിക്കും റാഫേൽ നടന്നത് മനഃപൂർവ്വമായ കൂട്ടക്കൊലയും അതുപോലെ പൂർണ്ണ യുദ്ധക്കുറ്റവുമാണ്. തൊണ്ണൂറ് ദിവസത്തിലധികം ഉപരോധത്തെ തുടർന്ന് പട്ടിണി കിടന്ന ദുർബലരായ സാധാരണക്കാർക്കെതിരെയാണ് ഈ ക്രൂരത ചെയ്തതെന്നും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇസ്രായേൽ അധിനിവേശം മനഃപൂർവ്വം സൃഷ്ടിച്ച മാനുഷിക ദുരന്തം കൈകാര്യം ചെയ്യുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നതിന് ഈ സംഭവം നിഷേധിക്കാനാവാത്ത തെളിവാണെന്നും ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസും വെളിപ്പെടുത്തി കഴിഞ്ഞു.